നമസ്കാരം. ചില കഥകൾ കേൾക്കുമ്പോൾ അങ്ങനെ തന്നെ വിശ്വസിക്കരുത് കേട്ടോ. അതിൻ്റെ വസ്തുതകൾ അറിയാൻ ഒരു അല്പ ദിവസം കാത്തിരിക്കണം. ഇന്നലെ നമ്മൾ കേട്ടൊരു വാർത്തയാണ്, ഒരു അമ്മയുടെ കാമുകനെ അല്ല അല്ല ആൺസുഹൃത്തിനെ മകൻ കൊന്ന വാർത്ത. ചൂടാറിയിട്ടില്ല, ഇപ്പോഴും വാർത്തയായി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഇന്നലെ ആ വാർത്ത ചെയ്തില്ല. എന്താണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് അറിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതി ഇന്ന് വെയിറ്റ് ചെയ്ത്. അപ്പോൾ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നിയമവ്യവസ്ഥിതിയും അതുപോലെ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയും ഇവിടുത്തെ സംസ്കാരവും സംസാരവും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇയാളെ തട്ടിക്കളഞ്ഞതാണ് നല്ലത് അയാ അവനെ സംബന്ധിച്ച്. നിയമത്തിന്റെ വഴിയിലല്ല ഞാൻ പറയുന്നത്, ക്രൈമിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മുടെ സാമൂഹിക മറ്റു പശ്ചാത്തലങ്ങളൊക്കെ മാറാത്തിടത്തോളം കാലം ക്രിമിനൽ കുറ്റങ്ങൾ ഇമാതിരിയുള്ള നടന്നുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് കൊട്ടിയത്ത് നടന്നിട്ടുള്ള ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കാറിലിട്ട് കത്തിച്ച ആ കഥ, അതും ഇതുപോലെ നിയമത്തിൽ അയാൾ കുടുങ്ങും എന്ന് കണ്ടപ്പോൾ അയാൾ എന്ത് ചെയ്തു, ഭാര്യയെ അങ്ങോട്ട് തീർത്തു. അതോടുകൂടെ അയാൾക്ക് ആരാധകരുണ്ടായി. അതുപോലെ ഇവിടെയും ഈ കൊന്ന പയ്യന്റെ പയ്യനാണ് ഇപ്പോൾ ആരാധകരുണ്ടായത്. ഏത് വീഡിയോയുടെ താഴെ നിങ്ങൾ ചെന്ന് നോക്കൂ, ആ മകൻ ചെയ്താണ് ശരിയെന്ന് പറയും. അതിന് ചില കാരണങ്ങളുണ്ട്. നമ്മൾ കേട്ട വാർത്തയിൽ ചില തെറ്റുകളുണ്ട്, അത് തിരുത്താൻ ഞാൻ ഉപയോഗിക്കുകയാണ്. വേറെ ആരും ഇക്കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇയാള് തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നു, ഈ കുറ്റകൃത്യം നടന്നത് ഇപ്പുറത്തെ വീട് എന്ന് പറയുന്നുണ്ട്. അത് ആദ്യമേ തന്നെ തിരുത്തട്ടെ, തെറ്റാണ്. അയാൾ താമസിച്ചിരുന്ന ഒരു ക്വാർട്ടേഴ്സിലാണ്. തൊട്ടടുത്ത വീട്ടിൽ താമസിച്ചിരുന്നത് അയാളുടെ മകനാണ്. മകനും ഭാര്യയും അമ്മയും അതുപോലെ കുട്ടികൾ അവരൊക്കെ ആയിട്ടാണ് താമസിച്ചു വരുന്നത്. ഒരു മകളുണ്ട്, അത് മറ്റൊരു മറ്റൊരിടത്താണ് താമസിക്കുന്നത്. ഇയാൾ ഈ ഭാര്യയുമായി തെറ്റിപ്പിരിഞ്ഞിട്ട് രണ്ടു വർഷം മുമ്പ് ബന്ധമൊക്കെ ഒഴിവായി ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. നാട്ടിൽ മുഴുവൻ പണി പണിക്ക് പോകും, എന്ത് പണിക്ക് വിളിച്ചാലും പോകും. തെങ്ങ് കയറാനും കവുങ്ങ് കയറാനും കിണറ്റിലിറങ്ങാനും സകല പണിക്കും ഇയാൾ പോകും. പോയി കഴിഞ്ഞാൽ പണി കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിക്കാനുള്ള പൈസ കൊടുത്താൽ മതി, നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ കൊടുത്താൽ മതി. അത് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഹാപ്പി. ആ പിന്നെ അയാൾ അത് പോയി രണ്ടെണ്ണം അടിച്ച് എന്തെങ്കിലും തിന്നാൻ പറ്റി തിന്നിട്ട് നേരെ എവിടെയെങ്കിലും മലന്ന് കിടക്കും. അത് കഴിഞ്ഞ് ബോധം വരുമ്പോൾ നേരെ ക്വാർട്ടേഴ്സിൽ പോയി കിടക്കും. ഇതാണ് അയാളുടെ ഡെയിലി റൂട്ടീൻ എന്ന് പറയുന്നത്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊലയ്ക്ക് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇവ ഈ കൊന്ന ആ പയ്യന്റെ അമ്മയും ഇയാളും തമ്മിലൊരു ഡിങ്കോൾഫിയുണ്ട്. ഇയാൾ ഇവർ തമ്മിൽ നാല് മണിയാകുമ്പോൾ, അതായത് പുലർച്ചെ നാല് മണിയാകുമ്പോഴാണ് ഈ കൊല്ലപ്പെട്ട ദിനേശൻ ഇവന്റെ വീട്ടിൽ ഇവരുടെ വീട്ടിലേക്ക് വരുന്നത്. ഈ നാല് മണിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് മണിയാകുമ്പോൾ ആ വീട്ടിന്റെ നാഥൻ, അതായത് ഈ അമ്മ എന്ന് പറഞ്ഞ ആളുടെ കെട്ടിയവൻ, നമ്മുടെ പയ്യന്റെ തന്ത അവിടെ നിന്ന് ഇറങ്ങും. അവിടെ നിന്ന് ഇറങ്ങി ചായ കുടിക്കാനും നടക്കാനും ഒക്കെ ഇറങ്ങിപ്പോകും. അങ്ങനെ ഇറങ്ങി പോകുന്ന സമയത്താണ് മറ്റേ ആളെ വരവ്. ഇയാൾ ഇറങ്ങിയിട്ടോ ജിങ്ങ് പോര് എന്ന് പറയും. അങ്ങനെ അയാളെ വിളിച്ചു വരുത്തും. അങ്ങനെ ആ ഡിങ്കോൾഫി നീണ്ടു നീണ്ടു പോയി. ഇരുപത്തെട്ട് വയസ്സോളമുള്ള ഒരു പയ്യനാണ്. അവനിത് സഹിക്കൂല സ്വാഭാവികമായിട്ടും. കാരണം അവന് നാണക്കേടാണ്, പുറത്ത് പരാതി കൊടുക്കാൻ പറ്റൂല, പരാതി പറയാൻ പറ്റൂല, പോലീസ് സ്റ്റേഷനിൽ നിന്നും കംപ്ലൈന്റ് പറയാൻ പറ്റുമോ? എൻ്റെ അമ്മ ഇവിടെ അവിഹിതം നടത്തുന്നു, അതുകൊണ്ട് എനിക്ക് പരാതി ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അമ്മ ഇതാണ് പരിപാടി. ഇതെന്ന് പറയുമ്പോൾ ഈ ക്വാർട്ടേഴ്സിൽ നിന്ന് ഇയാൾ വരും, ഇയാൾ നാല് മണിയാകുമ്പോൾ വന്നിട്ട് ഇവിടെ നടക്കുന്ന ഡിങ്കോൾഫിക്ക് മകൻ ചെന്ന് പോലീസ് സ്റ്റേഷൻ ചെന്ന് പരാതി പറയണോ? എന്താണ് വിധി? പതിനെട്ട് വയസ്സിന് മേലെയുള്ള പ്രായപൂർത്തിയായവർ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവിടെ കേസെടുക്കാൻ വകുപ്പില്ല. അപ്പോൾ ഈ സകല നാണക്കേട് സഹിച്ചുകൊണ്ട് ഇവൻ എന്താ ഇങ്ങനെ ജീവിക്കണോ? ഇവൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു വശത്തേക്ക് മാറി എന്ന് ആലോചിക്കുക, അപ്പോഴത് മനസ്സിലാകുക. അപ്പോൾ അവിടെയാണ് നിയമത്തിന്റെ ചില കുഴപ്പങ്ങളുള്ളത്. ഏത് പതിനെട്ട് വയസ്സുള്ളത് എന്ന് ചിന്തിക്കണം, എവിടെ വെച്ച് എന്നുള്ളതൊക്കെ നോക്കണം. ഒരു കുടുംബത്തിൽ മറ്റുള്ളവർക്ക് ശല്യമോ മറ്റുള്ളവർക്ക് മാനക്കേടോ വരുന്ന സന്ദർഭത്തിൽ നിയമം മാറണം, അവരെ ഇറക്കി വിടാൻ കഴിയണം. പക്ഷെ ഇവിടെ നിയമം ആ സ്ത്രീക്ക് അനുകൂലമായിട്ടാണ് വരിക കേസിന് പോയി കഴിഞ്ഞാൽ. അതാണ് നമ്മുടെ സ്ത്രീപക്ഷ നിയമങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഡിങ്കോൾഫി കാണുമ്പോൾ പിന്നെ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, അയാളെ ഇല്ലാതാക്കുക. അതിനവ കെണിയൊരുക്കി. സ്ഥിരം ഇയാൾ വരുന്നത് എങ്ങനെയെന്ന് വാച്ച് ചെയ്തു. ആ വരുന്ന വരവും എല്ലാം വാച്ച് ചെയ്തിട്ട് ഇയാൾ ഇവൻ കെണിയൊരുക്കി കാത്തുന്നു, ഉണർന്നിരുന്നു. അപ്പോൾ പതിവ് പോലെ അപ്പൻ നടക്കാനിറങ്ങി ചായ കുടിക്കാൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റേ ആൾ വന്നു. മറ്റേ ആൾ വരുന്നത് ഇവൻ ജനലിലൂടെ കണ്ടു. അടുത്തെത്തി കഴിഞ്ഞപ്പോൾ ജനലിലൂടെ ഇവൻ കണ്ടു എന്നുള്ളത് അയാളും കണ്ടു, ദിനേശനും കണ്ടു, ഇവർ രണ്ടുപേരും കണ്ടു. അയാൾ പെട്ടെന്ന് അവിടുന്ന് പോകാൻ നോക്കി. ഇവൻ ഒരുക്കി വെച്ചിരുന്ന കെണി വേഗം ചെന്ന് കണക്ഷൻ കൊടുത്തു. അവൻ പോലീസിന് മൊഴി കൊടുത്തത് ഇയാളെ കുരുക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയതെന്ന്, കെണി ഉണ്ടാക്കി വെച്ചെന്നാണ്. കറക്റ്റ് പെടുകയും ചെയ്തു. അവിടെ വീണ് ഷോക്കടിച്ച് മരിക്കുകയും ചെയ്തു. ആള് തീർന്നു. അവൻ ചെയ്തത് അവന് ചെയ്യാൻ പറ്റുന്നതാണ് അവൻ ചെയ്തത്. ഇനി അതിന്റെ കൊലക്കേസിന്റെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ നാട്ടിൻ പുറത്തൊക്കെ ഉള്ളവരാ, ഇയാൾ കള്ളും കുടിച്ചപ്പോഴും കിടക്കുന്ന ആളായതുകൊണ്ട് അങ്ങനെ മരിച്ചു എന്ന് കരുതിക്കോളും എന്ന് ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവും. കറണ്ടടിച്ചു എന്നുള്ളത് ഒരുപക്ഷെ പോസ്റ്റ്മോർട്ടത്തിൽ തെളിയുന്നോ മറ്റു കാര്യങ്ങളോ ചിലപ്പോൾ അയാൾക്ക് അറിയലുണ്ടാവില്ല. ഏതായാലും അവിടെ നിന്ന് തൂക്കിയെടുത്ത് പാടത്ത് കൊണ്ടിട്ടു, അവിടെ നിന്ന് കണ്ടെത്തി, പിന്നെ അത് പോസ്റ്റ്മോർട്ടമായി കറണ്ടടിച്ചു എന്ന് പറഞ്ഞു. ഇവനൊരു ഇലക്ട്രീഷ്യനാണെന്ന് പറയുന്നു, അവനെ പൊക്കി. ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇയാൾ താമസിച്ചിരുന്നത് ക്വാർട്ടേഴ്സിലാണ്. രണ്ടു വർഷമായിട്ട് ക്വാർട്ടേഴ്സിലാണ് ഈ കൊല്ലപ്പെട്ട ദിനേശൻ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് നാല് മണിക്കാണ് ഇയാൾ ഇവിടെ വരുന്നത്. നാട്ടിൽ ആർക്കും ഒരു ശല്യമില്ല, ഒരു ശല്യമില്ല ആർക്കും. എല്ലാവർക്കും നല്ല മനുഷ്യനാണ്, എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കും. എല്ലാവർക്കും പ്രിയനാകാൻ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ ഒരു പണിക്ക് വിളിക്കുകയെന്നുണ്ടെങ്കിൽ അഞ്ഞൂറും ആയിരം കൊടുക്കേണ്ട സ്ഥാനത്ത് ഇയാൾക്കാവുമ്പോൾ പത്ത് ഇരുന്നൂറ് കൊടുത്താൽ മതി. സംഗതി മനസ്സിലായില്ലേ? രണ്ടെണ്ണം അടിക്കാനുള്ള പൈസ കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ടച്ചിങ്സിനുള്ള പൈസ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ചെയ്തോളും. അയാൾക്ക് വേറൊന്നും വേണ്ട. അയാൾക്ക് അന്നന്ന് കള്ളു കുടിക്കാനുള്ള പൈസ കിട്ടണം, ഭക്ഷണത്തിനുള്ള പൈസ കിട്ടണം, അവിടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നതുകൊണ്ട് ആ ക്വാർട്ടേഴ്സിന്റെ ലോഡ്ജിന്റെ വാടകയും കിട്ടണം. ഇത്രയും മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാൾ ഹാപ്പി. ഭാര്യയില്ല, മറ്റ് ബന്ധങ്ങളില്ല, മറ്റ് സമൂഹത്തിൽ വേറെ ഒരു പെണ്ണുമായിട്ടും യാതൊരു ബന്ധവും മറ്റു കാര്യങ്ങളോ ഇല്ല, ആർക്കും ഒരു പ്രശ്നമില്ല. അങ്ങനെ യാതൊരു പരാതിയും അയാളെക്കുറിച്ച്, ഈ ദിനേശിനെ കുറിച്ച് ആ നാട്ടുകാർക്കില്ല, ആർക്കുമില്ല. എല്ലാവർക്കും നല്ല മനുഷ്യനാണ്. ഇങ്ങനൊരു സംഭവം നടന്നപ്പോഴാണ് ഇവിടെ ഒരു ഡിങ്കോൾഫി ഉണ്ടെന്ന് തന്നെ അവരറിഞ്ഞത്. അതാണ് ഈ കൊലപാതകത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ആരും അറിയാതെ ഇവർ തമ്മിൽ നാലു മണിക്ക് നാലു മണിക്ക് നടത്തുന്ന ഡെയിലി നടത്തുന്ന ഈ സമാഗമം, അല്ലെങ്കിൽ ഇയാൾ വരുന്ന ദിവസങ്ങൾ ഇവൻ കെണിയൊരുക്കി കാത്തു വെച്ചിരുന്നു, എന്നാ വരുന്നത് എന്നാ വരുന്നത് നോക്കിയിട്ട് ഈ കണക്ഷനൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇയാൾ വരുന്നത് കണ്ടു, കറക്റ്റ് വന്നു, പിടിച്ചു.
കത്തിച്ചു. ഇതാണ് ഇതിന്റെ സംഭവം എന്ന് പറയുന്നത്. തൊട്ടടുത്ത വീട്ടിൽ ഒന്നുമല്ല. പിന്നെ മരണാനന്തര കർമ്മങ്ങൾ, ഈ പറഞ്ഞ ദിനേശന്റെ മരണാനന്തര കർമ്മങ്ങൾ മക്കൾ എന്ന നിലയിൽ അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അമ്മയും അച്ഛനും തമ്മിൽ നിയമപരമായി വേർപിരിഞ്ഞത് കൊണ്ട് അവർക്കൊരു പക്ഷേ ഇവിടെ താമസിക്കാനോ മറ്റിനോ പറ്റില്ലായിരിക്കാം. പക്ഷെ മരണപ്പെട്ട നിലയ്ക്ക് മകൻ ഈ അപ്പന്റെ ബോഡി കൊണ്ടുവന്നു, വേണ്ട മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്തു. പിന്നെ ശ്മശാനത്തിൽ അവിടെ അടക്കാനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ട് ശ്മശാനത്തിൽ അത് പിന്നെ വേണ്ട സംസ്കാര ചടങ്ങുകൾ നടത്തി. ഇനി ബാക്കിയുള്ള അനന്തര കർമ്മങ്ങളും എല്ലാം ആ മകൻ തന്നെ ചെയ്യും. അത് ഒരു മകന്റെ കടമ, കൃത്യമായി അത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ കൊലപാതകി എന്ന് പറയുന്ന നിലയിൽ ഈ പയ്യനെ കൊണ്ടുപോകുമ്പോൾ ആ പയ്യന്റെ ജീവിതം തൊലച്ച ആ അമ്മയാണ് യഥാർത്ഥ പ്രതി എന്ന് നമ്മൾ മറക്കരുത്. ആ അമ്മയാണ് യഥാർത്ഥ പ്രതി. ഒരു നിമിഷം ആലോചിക്കണ്ടേ, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഈ പയ്യന് പരാതി പറയാൻ പറ്റുമോ? എൻ്റെ അമ്മ മോശമായി പോകുന്നു, അബദ്ധസഞ്ചാരം നടത്തുന്നു, അതുകൊണ്ട് എനിക്ക് പരാതിയുണ്ടെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. മറ്റുള്ളവരോട് പരാതി പറയാൻ പറ്റുമോ? നാട്ടുകാരോട് പരാതി പറയാൻ പറ്റുമോ? ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ അവൻ എന്ത് ചെയ്യണം? അവന്റെ മനസ്സ് ആ അമ്മ കാണണമായിരുന്നു. അമ്മ അത് കണ്ടില്ല. അമ്മയെ കൊല്ലാൻ പറ്റുമോ? അമ്മയെ കൊന്നു കഴിയുമ്പോൾ ഇത് തന്നെയല്ലേ വിഷയം. അമ്മയെ തെരഞ്ഞു വന്നവൻ അവിടെ നിൽക്കുക, അമ്മ വീട്ടിലാണ്, തെരഞ്ഞു വരുന്നവൻ മറ്റേ മറ്റേ ഭാഗത്ത്. അപ്പം അവൻ നോക്കിയപ്പോൾ സുരക്ഷിതമായിട്ട് ചെയ്യാൻ പറ്റുന്നത് അയാളങ്ങ് തീർക്കുക, ഇവിടെ വരുമ്പോൾ തീർക്കുക. ഈ ഇയാൾ മരണപ്പെടുന്നത് കറണ്ടടിക്കുന്നത് ആരാന്റെ വീട്ടിൽ വെച്ചിട്ടല്ല. പുലർച്ചെ നാല് മണിക്ക് പുലർച്ചെ നാല് മണിക്ക് ഇവന്റെ വീട്ടിൽ കള്ളക്കുത്ത് കുത്താൻ വരുമ്പോഴാണ് പിടിക്കുന്നത്. അതുകൊണ്ടാണ് പിടിച്ചത്. ആ സമയത്താണ് ഈ കറണ്ട് പിടിക്കുന്നത്, അല്ലാതെ ഈ ഇതിൽ പറയുന്നത് പോലെയല്ല. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ കൂടി ചേർത്ത് നമ്മൾ പറയണം എല്ലാ ഏത് നമ്മൾ കേൾക്കുന്ന സമയത്തും. അതുകൊണ്ട് ഇയാൾ താമസിക്കുന്നത് തൊട്ടടുത്ത വീട്ടിലല്ല, ക്വാർട്ടേഴ്സിലാണ്, ലോഡ്ജിലാണ്. ഇയാള് ഇയാളെ അങ്ങോട്ട് ചെന്ന് ആരും ആക്രമിച്ചിട്ടില്ല. ഇങ്ങോട്ട് വേണ്ടാതിനെ പ്രവർത്തിക്കാൻ വേണ്ടി വന്നപ്പോൾ അയാൾക്ക് കറണ്ടടിച്ചതാണ്. പിന്നെ അവിടെ നിന്ന് തൂക്കിയെടുത്തോണ്ട് ഇട്ടു, വേറെ എവിടെ കൊണ്ടിട്ടു എന്നുള്ളത് ശരി തന്നെയാണ്. പിന്നെ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് ഇയാളൊരു ശല്യക്കാരനോ മറ്റു കാര്യങ്ങളൊന്നും അല്ല, അതിന് കാരണമുണ്ട്, ഇതിങ്ങനെയാണ്. പിന്നെ എന്തുകൊണ്ട് അവരുടെ കുടുംബ ബന്ധം തകരാറിലായി അവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമല്ല, അത് അവരുടെ വിഷയമാണ്. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായേക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാകാം, ചിലപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഇവരുമായി ബന്ധങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ ബന്ധം ഉണ്ടായത് കൊണ്ട് അത് അറിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ആ ബന്ധം വേർപിരിഞ്ഞതാകാം, പലതുമാകാം, അതൊന്നും പറയാൻ പറ്റില്ല. ഏതായാലും ഇതൊന്നോ രണ്ടോ ദിവസം മുമ്പ് തുടങ്ങിയ കാര്യങ്ങളൊന്നും അല്ല. അതുകൊണ്ടാണ് മകൻ ആസൂത്രിതമായി കെണിയൊരുക്കിയത്. അവൻ എല്ലാ ഭാഗവും ചിന്തിച്ചിട്ടുണ്ടാവും. എല്ലാ ഭാഗവും ചിന്തിക്കാന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ആരോടും പരാതി പറയാൻ ഒന്നിനും പറ്റാതെ ഒരു മകൻ ഗതികെട്ട് തലകുനിച്ച് നടക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ, അമ്മയുടെ കാമുകൻ വരുമ്പോൾ, അതും അപ്പൻ നിലവിലിരിക്കെ അമ്മയ്ക്ക് ഒരു കാമുകൻ എന്ന് പറയുമ്പോൾ ഒരു മകന് സഹിക്കാൻ പറ്റൂല. അവന് വെച്ച് ചാമ്പി. അത് ആരായാലും ചെയ്യുന്നതാണ്, ആരായാലും അത് ചെയ്യുന്നതാണ്. ഇപ്പൊ ഇതിനെതിരെ സംസാരിക്കുന്ന ഏത് വ്യക്തിയുടെ വീട്ടിലാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അവർ ചെയ്യുന്ന കാര്യം തന്നെ ഇവനും ചെയ്തിട്ടുള്ളൂ. പിന്നെ നിയമത്തിന്റെ കണ്ണിൽ അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഒരാളെ കൊല്ലാനുള്ള അധികാരം അവകാശം ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷെ അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്. അതിൽ പരമാവധി ചെയ്യാൻ കഴിയുന്നത് ഇരു ചെവി അറിയാതെ, എന്തായാലും കള്ളുകുടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനല്ലേ, അപ്പൊ അങ്ങനെ കിടന്ന് മരിച്ചു എന്ന് കരുതിക്കോളും എന്ന് കരുതി സൂത്രത്തിൽ ഇല്ലാതാക്കാൻ നോക്കിയ ഒരു ശ്രമം പാളിപ്പോയി. അത് അജ്ഞതയാണ് എന്ന് മാത്രമേ ഇവിടെ പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.